ഏറ്റവും luxury ആയിട്ടുള്ള ഒരു ലൈഫ് വേണമെന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലേ? ശരിക്കും അത് ബ്രാൻഡഡ് കാർസോ അല്ലെങ്കിൽ luxury ആയിട്ടുള്ള വെഹിക്കിളോ അല്ലെങ്കിൽ അതുപോലെ luxury ആയിട്ടുള്ള ഡ്രസ്സുകളോ അതുപോലെ luxury ആയിട്ടുള്ള വാച്ച് ധരിക്കുന്നതോ അല്ല. ശരിക്കും പറയുവാണെങ്കിൽ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ ഉറങ്ങാൻ പറ്റുന്ന, വളരെ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഏറ്റവും ഹാപ്പിയറും അതുപോലെ സക്സസ്ഫുള്ളും, അതുപോലെ അവർക്കാണ് ഏറ്റവും കൂടുതൽ luxury എന്ന് പറയുന്നത്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇല്ലാത്ത ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പീസ്ഫുൾ ആയിട്ടുള്ളൊരു മൈൻഡില്ല, അതുപോലെ സ്ട്രക്ചേർഡ് തോട്ട്സ് അല്ല, അവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്, അതുപോലെ തന്നെ ധാരാളം ഈ വർക്ക് കാരണമുള്ള സ്ട്രെസ്സിലുമാണ്. അപ്പോൾ ഇവർക്കില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോഴത്തെ luxury എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുന്ന സമയത്ത് luxury എന്ന് പറയുമ്പോൾ ശരിക്കും വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള തോട്ട്സ് ഉള്ള അല്ലെങ്കിൽ തീരുമാനമുള്ള ആളുകൾ, അതുപോലെ തന്നെ വളരെ നല്ല റിലേഷൻഷിപ്പ് ഉള്ള ആളുകൾ, അതുപോലെ തന്നെ നമുക്ക് നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു മൈൻഡുണ്ട്, ഏകദേശം ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്, അതുപോലെ നമ്മുടെ സാധാരണ നമ്മുടെ ജീവിതം കൊണ്ടുപോകാനായിട്ടുള്ള പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവരാണ് ഏറ്റവും കൂടുതൽ luxury ആയിട്ട് ജീവിക്കുന്നത്, അവരാണ് ശരിക്കും സക്സസ്ഫുൾ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ സക്സസ്ഫുൾ ആണോ അല്ലേ എന്നുള്ളത് ഇനിയെങ്കിലും ചിന്തിക്കുക.